ഹലോ ഫ്രണ്ട്സ്, Poppy's World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ തൃശ്ശൂരാണ്. Thrissur pooram സാമ്പിൾ vedikett കാണാൻ വേണ്ടി എത്തിയതായിരുന്നു. ഇപ്പം വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിലാണുള്ളത്, ഗ്രൗണ്ടിലാണുള്ളത്, പാറമേക്കാവിൻ്റെ ഫിനിഷിംഗ് നടക്കുന്ന പോയിന്റിലാണുള്ളത്. അപ്പോൾ Thrissur pooram കാണാൻ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആറിന് നടക്കുന്ന Thrissur pooram, കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവം കാണാനെത്തുന്ന നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. തൃശ്ശൂർ പൂരത്തിന് ആദ്യമായിട്ട് വന്ന് Thrissur pooram കാണുന്ന നിങ്ങൾക്ക് Thrissur pooram കണ്ട് സുരക്ഷിതമായിട്ട് വീട്ടിലെത്തണമെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. രാവിലെ എത്തിക്കഴിഞ്ഞാൽ പിറ്റേന്ന് vedikett കഴിഞ്ഞ് തിരിച്ചു പോകുന്നിടം വരെ ഒരുപാട് തിരക്കാണ് ഇവിടെ. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തിരക്കാണ് നിങ്ങൾ നേരി കാണാൻ പോകുന്നത്. ഇരുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾ ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക്, ഒരു ചെറിയ സ്ഥലത്തേക്ക് എത്തുകയാണ്. അപ്പോൾ നിൽക്കാനും പിന്നെ എല്ലാവർക്കും വിശ്രമിക്കാനുമുള്ള ഒരുപാട് പരിമിതികളുണ്ട്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ അടക്കം ബസ് സ്റ്റാൻഡ് അടക്കം നിറയും, വെയിറ്റിംഗ് റൂമുകൾ ഫുള്ളാകും. മൊബൈൽ ചാർജ് ചെയ്യാൻ പോലും ഒരു എന്നാ അവസരം കിട്ടത്തില്ല. ആ രീതിക്ക് ഫുള്ള് എൻഗേജ് ആയിരിക്കും എല്ലായിടവും. കടകളിലെ ഗൂഗിൾ പേകൾ വർക്ക് ചെയ്യാനുള്ള സാധ്യത വൈകുന്നേരമൊക്കെ തീരെ കുറവാണ്. അപ്പോൾ ക്യാഷായിട്ട് പൈസ എടുത്തുകൊണ്ട് വരണം. പിന്നെ വെള്ളം, ആഹാര സാധനങ്ങളൊക്കെ എത്രമാത്രം ഇവിടെ ലഭ്യമാണ് നടത്തില്ല. നല്ല രീതിക്കുള്ള കടകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത് പോയി വാങ്ങിക്കാൻ പറ്റുന്ന സാഹചര്യം തിരക്കായി കഴിഞ്ഞാൽ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തിരക്കാവുന്നതിന് മുന്നേ തന്നെ ആഹാര സാധനങ്ങളൊക്കെ വാങ്ങിയോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് സുരക്ഷിതമായിട്ട് കൈ സൂക്ഷിക്കണം. വെള്ളമൊക്കെ അത്യാവശ്യത്തിനുള്ള വെള്ളമൊക്കെ കയ്യിലുണ്ടാവണം. ഈ തവണ രാവിലെ ഏഴ് മണി മുതൽ തൃശ്ശൂർ പൂരത്തിന് ദിവസം തിരക്കായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഏഴ് മണിക്ക് ചെറുപൂരങ്ങൾ വന്ന് കയറാൻ വേണ്ടി തുടങ്ങുന്ന സമയങ്ങളിൽ ഈ വർഷം ചെറുപൂരങ്ങളിൽ വലിയ വലിയ ആനകളാണ് തിടമ്പെടുക്കുന്നത്. സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ചെറുപൂരത്തിൻ്റെ തിടമ്പെടുത്ത് ഒരു എട്ടെട്ടരയോടുകൂടി വടക്കുന്നാഥ സന്നിധിയിലെത്തും. ആ ഒരു സമയത്ത് രാമനെ കാണാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ ഇവിടെ വരും. അതുകൊണ്ട് രാവിലെ തൊട്ട് തന്നെ തിരക്കായിരിക്കും. ചെറുപൂരങ്ങൾ തന്നെ നല്ല രീതിയിലുള്ള മേളങ്ങളും നല്ല ആനകളുമായിട്ടാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അപ്പം തന്നെ തിരക്ക് നല്ല രീതിക്കാവും. ചെറുപൂരങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നല്ല തിരക്കുണ്ടാവും. അതുപോലെ തന്നെ എന്നാ ആനകൾ ചെറുപൂരങ്ങൾ കഴിഞ്ഞിട്ട് തെക്കേ ഗോപുരനട ഇറങ്ങി വരുന്നത് കാണാൻ വേണ്ടിയിട്ടും വലിയ വലിയ തിരക്കുകളുണ്ടാവും. ചെറുപൂരങ്ങളൊക്കെ അവസാനിച്ച് കഴിഞ്ഞിട്ട് എന്നാ ഉച്ച കഴിഞ്ഞൊരു രണ്ട് മണി കഴിഞ്ഞ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു നാല് മണിയാകുമ്പോഴത്തേന് ഇലഞ്ഞിത്തറ മേളം തുടങ്ങും. ഇലഞ്ഞിത്തറ മേളം ആസ്വദിക്കാൻ വേണ്ടി പറ്റും. ഇലഞ്ഞിത്തറ മേളം ആസ്വദിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുടമാറ്റം കാണാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്ഥലം പോലും ഉണ്ടാകത്തില്ല. അപ്പോൾ കുടമാറ്റമോ ഇലഞ്ഞിത്തറ മേളമോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ ഒന്ന് മാത്രം കാണാൻ വേണ്ടി ശ്രമിക്കൂ. രണ്ടും കാണാൻ പറ്റുന്നവർക്ക് സാഹസികമായിട്ട് രണ്ടും കാണാൻ വേണ്ടിയിട്ടുള്ള അവസരമുണ്ട്. എന്നാലും എന്നാ ഇലഞ്ഞിത്തറ മേളത്തിന് കയറി കഴിഞ്ഞാൽ കുടമാറ്റം കാണാൻ വേണ്ടിയിട്ട് നല്ല സ്ഥലത്ത് നിൽക്കാൻ വേണ്ടി പറ്റണമെന്നില്ല.
ഇലഞ്ഞിത്തറ മേളം കൊട്ടി ആനകൾ പൂരത്തിന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ജനസാഗരങ്ങളാണ്. പുറത്തേക്ക് പോകാൻ പോയിട്ട് ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് തിരക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെറിയ ഒരു വഴക്കോ ഉന്തും തള്ളവും പോലും വലിയ രീതിയിലുള്ള വീഴ്ചകളും പരിക്കുകളിലേക്കൊക്കെ മാറാൻ സാധ്യതയുണ്ട്. പിന്നെ ആർക്കും പോലീസുകാർക്കോ ഫയർഫോഴ്സിനോ ജനങ്ങൾക്കോ ആർക്കും സഹായിക്കാൻ പോലും പറ്റത്തില്ലാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഏത് രീതിയിലുള്ള ഒരു റഷിനെയും തിരക്കിനെയും ഏത് രീതിയിലുള്ള പ്രതിസന്ധിയെ നേരിടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് Thrissur pooram കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യമായിട്ട് വരൂ. Thrissur pooram കാണാൻ വേണ്ടി വരുന്ന ബസ്സുകൾ, ട്രെയിനുകൾ, കെ എസ് ആർ ടി സികൾ എല്ലാം ഫുള്ളായിരിക്കും. അതുപോലെ തന്നെ ഓട്ടോകളോ കാര്യങ്ങളൊന്നും അമ്പലത്തേക്ക് കിട്ടണമെന്നില്ല. ഗതാഗതം പൂർണ്ണമായിട്ടും നിരോധിച്ച അവസ്ഥയായിരിക്കും റൗണ്ട് ഫുള്ള്. അപ്പം കുറേയേറെ നടക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നടക്കാനൊക്കെ പ്രയാസമാണ്. അതുപോലെ തന്നെ ആളുകൾക്കിടയിൽ നിൽക്കുമ്പോഴത്തേന് വലിയ വലിയ ബാഗുകൾ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് സുഗമമായിട്ട് മുന്നോട്ട് നീങ്ങാനോ തിരക്കിനിടയിൽ കൂടെ പോകാനോ സാധിക്കത്തില്ല. പിന്നെ കുട്ടികളെ കൊണ്ട് വരുന്നവരൊക്കെ കുടമാറ്റത്തിൻ്റെ നടുക്കൊന്നും പോയി നിൽക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കണം. മാക്സിമം വെച്ച് കഴിഞ്ഞാൽ കുടമാറ്റത്തിന് അവിടെ നിൽക്കുന്ന വെച്ചാൽ ജനബോംബ് പോലെ ജനങ്ങൾ തിരമാല പോലെയാണ്. ഒരു ചെറിയ തള്ളു വന്നു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം വരെ ആ തള്ളു പോകും. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ റീലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആദ്യമായിട്ട് pooram കാണാൻ എത്തുന്നവരെ വളരെ സൂക്ഷിക്കുക. കുടമാറ്റവും അതുപോലെ തന്നെ മെയിൻ vedikett ഉം കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ വളരെ എഫേർട്ട് എടുക്കേണ്ടി വരും. പിന്നെ നന്നായിട്ട് കപ്പാസിറ്റിയുള്ള സ്റ്റാമിനുള്ള ആളുകൾ മാത്രം കുടമാറ്റവും vedikett ഉം കാണാൻ വേണ്ടി ഇവിടെ നിൽക്കുക. അല്ലെങ്കിൽ സുരക്ഷിതമായ അകലത്ത് നിന്ന് മാത്രം ഇത് കാണാൻ വേണ്ടി ശ്രമിക്കൂ. അപകടം ഉണ്ടാക്കാതെ വളരെ സുരക്ഷിതമായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കൂ. pooram എക്സിബിഷൻ ഉണ്ട്, അതുപോലെ തന്നെ ആനച്ചമയമുണ്ട്. ആനച്ചമയമൊക്കെ നേരത്തെ തന്നെ വന്ന് കാണുക. ഉച്ചയ്ക്കാകുമ്പോഴത്തേന് ആനച്ചമയത്തിൻ്റെ കാഴ്ചകളൊക്കെ നിൽക്കും. അവിടുന്ന് ചമയങ്ങളൊക്കെ ഈ അമ്പലത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ആനച്ചമയമൊക്കെ നേരത്തെ തന്നെ വന്ന് കാണുക. അതുപോലെ എക്സിബിഷൻ കാണുക. അതുപോലെ തന്നെ പിന്നെ പൂരത്തിൻ്റെ റൗണ്ട് ഫുള്ളുള്ള കാഴ്ചകളൊക്കെ നേരത്തെ വന്ന് ചുറ്റി കാണുക. ഒരുപാട് ആനകളുണ്ട്. ആനകൾ നൂറുകണക്കിന് ആനകൾ വന്നു പോകും. ചെറുപൂരങ്ങൾ, തിടമ്പാനകൾ, കുടമാറ്റം ഒക്കെ ആയിട്ട് ഒരുപാട് ആനകൾ ആനകൾ ഒട്ടനവധി ആനകളുണ്ടാവും. ആനക്കാഴ്ചകൾ, മേളക്കാഴ്ചകൾ, പൂരക്കാഴ്ചകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വെളുപ്പിനെ അടിപൊളി vedikett ഉണ്ട്. പിന്നെ കുടമാറ്റം കഴിഞ്ഞിട്ട് vedikett ഇന് വേണ്ടി കാത്തിരിക്കുന്നവർ, കുടമാറ്റം കഴിഞ്ഞ് വെടിക്കെട്ടിന് വേണ്ടി കാത്തിരിക്കുമ്പോഴത്തേന് ഒരു എട്ട് മണി കഴിഞ്ഞ് പുലർച്ചെ നാല് മണിക്കായിരിക്കും vedikett പൊട്ടിക്കുക. അപ്പോൾ നാല് ഇത്രയുള്ള സമയമുണ്ട്. അപ്പോൾ എട്ട് മണി കഴിഞ്ഞ് നിങ്ങൾ പുറത്തൊക്കെ ഒന്ന് കറങ്ങി കഴിച്ച് ഒരു പത്ത് മണിയാകുമ്പോഴത്തേന് എവിടെയെങ്കിലും പോയി വിശ്രമിക്കാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് റൗണ്ടിൽ നിന്ന് ഈ വെടിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ അമ്പലമായിട്ട് ബന്ധപ്പെട്ട ഫുള്ള് സ്ഥലത്തു നിന്നും ആളുകളെ ഒഴിപ്പിക്കാൻ വേണ്ടി തുടങ്ങും. അത് പോലീസുകാർ കാണിക്കുന്ന വലിയൊരു, അവർ നേരത്തെ കാണിക്കുന്ന വലിയൊരു മണ്ടത്തരമാണ്. ശരിക്കും പറഞ്ഞാൽ അത്ര നേരത്തെ ആളുകളെ ഒഴിപ്പിക്കുന്നത് ആളുകളെ വളരെ അധികം ബുദ്ധിമുട്ടിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മണി മൂന്ന് മണിയോടുകൂടി ആളുകളെ മാറ്റേണ്ട ആവശ്യങ്ങളേ ഉള്ളൂ.
vedikett നടക്കുന്ന ട്രാക്കിൽ നിന്ന് ബാരിക്കേഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിന് പുറത്തേക്ക് ഒരുപാട് മാറിയാണ് ഈ മരങ്ങളും കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇവിടെയൊക്കെ വിശ്രമിക്കുന്ന ആളുകളെ പന്ത്രണ്ട് മണിക്ക് തന്നെ പോലീസുകാർ ലാത്തി ഉപയോഗിച്ച് ബലം പ്രയോഗിച്ചും മാറ്റും. അതിലൊരു ഇളവും ഈ തവണ ഉണ്ടാകത്തില്ല. അപ്പം വിശ്രമിക്കാൻ വേണ്ടിയിട്ട് vedikett കാണാവുന്ന ആളുകൾക്ക് വിശ്രമിക്കാനുള്ള അവസരങ്ങൾ നടു റോഡിലായിരിക്കും. അവിടെ നിന്ന് ബാരിക്കേഡിലും അല്ലെങ്കിൽ നിലത്തൊക്കെ ഇരുന്ന് വിശ്രമിക്കേണ്ട അവസ്ഥ വരും. അതിൻ്റെ ഒപ്പം ഏതെങ്കിലും സാഹചര്യത്തിൽ vedikett ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികമുള്ള പ്രയാസങ്ങളുണ്ടാവും. അപ്പം അതെല്ലാം മുൻകൂട്ടി കരുതി വേണം vedikett കാണാൻ വേണ്ടിയിട്ട്, പൂരത്തിന് vedikett കാണാൻ വേണ്ടി എത്താൻ. തൃശ്ശൂർ ഭാഗങ്ങളിൽ ബാക്കി ഒരുപാട് അമ്പലങ്ങളിൽ സുരക്ഷിതമായിട്ട് ഇതിലും വലിയ വെടിക്കെട്ടുകൾ പൊട്ടിപ്പോകുന്നുണ്ട്. അവിടെ കമ്മിറ്റിക്കാരും പോലീസുകാരും സുരക്ഷിതമായ അകലത്തിലേക്ക് ആളുകളെ മാറ്റി വെടിക്കെട്ടുകളൊക്കെ പൊട്ടിക്കുന്നുണ്ട്. പക്ഷേ തൃശ്ശൂരിൻ്റെ ഇതിലേക്ക് വരുമ്പോഴത്തേന് സെൻസിറ്റീവായ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഉത്സവമായതുകൊണ്ട് തന്നെ, ഇത്രയും വലിയ പബ്ലിസിറ്റി ഉള്ളതുകൊണ്ട് തന്നെ പോലീസുകാർ ആവശ്യത്തിൽ അധികമായിട്ട് നിയന്ത്രിക്കുകയാണ് ആളുകളെ. അത് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ പന്ത്രണ്ട് മണിക്ക് തന്നെ ആളുകളെ ബാരിക്കേഡിനുള്ളിലേക്കാക്കി രണ്ട് പോലീസുകാരെ അവിടെ കാവൽ നിർത്തി കഴിഞ്ഞാൽ അവരുടെ ജോലി തീർന്നു എന്നുള്ള രീതിക്ക് അവരാ ജോലി തീർക്കലാണ് ചെയ്യുന്നത്. ജനങ്ങൾക്ക് അതുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ച് അവർ ഓർക്കുന്നില്ല. പകരം ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് ആളുകളെ ഒഴിപ്പിച്ച് ബാരിക്കേഡിനുള്ളിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് പറ്റും. അത് കഴിഞ്ഞ് നാല് മണിക്ക് vedikett പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിട്ട് പറ്റുന്ന കാര്യം. പക്ഷേ അവർ ഒരിക്കലും അത് ചെയ്യത്തില്ല. പന്ത്രണ്ട് മണിക്ക് തന്നെ ആളുകളെ ഒഴിപ്പിച്ച് ബാരിക്കേഡിന് പുറത്താക്കി എന്നാ ചെറു പൂരങ്ങൾക്ക് പോലും മര്യാദയ്ക്ക് കടന്നു വരാൻ പറ്റാത്ത സാഹചര്യം ഒരുക്കും. ആ രീതിയിലാണ് നിലവിലെ തൃശ്ശൂർ പൂരത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ ഈ തവണയെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം മാറ്റം ഉണ്ടായാലും ഇല്ലെങ്കിലും അപ്പം വരുന്ന നിങ്ങളെല്ലാവരും ഇതൊക്കെ മുൻകൂട്ടി കണ്ടുവരിക. ഇതാണ് തെക്കേ ഗോപുര നട. ഇവിടെയാണ് Thrissur pooram നടക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്ത വെള്ളം പോകാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും എല്ലാം ഒരുക്കുവാണ്. ഇവിടെയാണ് തിരുവമ്പാടി വിഭാഗത്തിൻ്റെ പതിനഞ്ച് ആനകൾ നിരന്നുള്ള കുടമാറ്റം. അങ്ങേയറ്റത്ത് ആ റോഡിൻ്റെ ഭാഗത്തായിട്ട് പാറമേക്കാവിൻ്റെ പതിനഞ്ച് ആനകൾ കുടമാറ്റം നടക്കുന്നത് അവിടെയാണ്. ഇവിടെ മാധ്യമങ്ങൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡും വി ഐ പി പവലിയനും മന്ത്രിമാർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ജനങ്ങൾ അപ്പം ഈ ആനകൾ, ഈ പാറമേക്കാവിൻ്റെ ആന ഇറങ്ങി അപ്പുറത്തെത്തുന്നിടം വരെ ഇവിടെ വടം ഉപയോഗിച്ച് ആളുകളെ തടഞ്ഞു വെക്കും ആനയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് വടം വിടുന്ന ആ സമയത്ത് ഭയങ്കര രീതിയിലുള്ള റഷും തിരമാ തിരമാല പോലെ ആളുകൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരും. അപ്പോൾ ഒത്തിരി പേര് വീഴാനും അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവർ അത് ശ്രദ്ധിക്കണം. എന്നിട്ട് ആ എന്നാ ഒന്നെങ്കിൽ ഈ നടുക്ക് നിൽക്കാം. നടുക്ക് നിന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. ഒരു പോർഷനുണ്ടായ മേളത്തിൻ്റെ ആനയുടെ അടുത്തേക്ക് പോകുന്തോറും തള്ളുകൾ വരുമ്പോഴത്തേന് കൂടുതൽ അപകടമാണ്. അപ്പം ഏകദേശം ഈ നടുക്കായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം രണ്ട് പേരുടെയും കുടമാറ്റം കാണാം. പിന്നെ അത്യാവശ്യം നിൽക്കാൻ പറ്റും. വെള്ളമൊക്കെ കൈ കരുതണം. ശരിക്കും ഹൈറ്റ് കുറവുള്ളൊക്കെ ഹൈറ്റ് കുറവുള്ള ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അത്യാവശ്യം ഹൈറ്റുള്ള ആൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അപ്പോൾ ഹൈറ്റ് കുറവുള്ളവർ എന്നാ ശ്വാസം മുട്ടാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കാണുന്ന റീലൊക്കെ കാണുന്ന രീതിക്ക് കാര്യങ്ങളത്ര സിമ്പിളല്ല. Thrissur pooram വന്ന് കണ്ട് തിരിച്ചു പോവുക എന്നുള്ളത് വളരെ ശ്രമകരമായ കാര്യമാണ്. അപ്പം എല്ലാവരും മാക്സിമം എന്നാ എല്ലാം മനസ്സിലാക്കി മുൻകൂട്ടി തയ്യാറായിട്ട് വരിക, pooram കാണുക, ആസ്വദിക്കുക ആസ്വദിക്കുക തിരിച്ചു പോവുക. നിങ്ങളെ കാലത്ത് ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്, കുടമാറ്റങ്ങളുണ്ട്, ഒരുപാട് ചെറുപൂരങ്ങളുണ്ട്, മേളങ്ങളുണ്ട്, ദൃശ്യവിസ്മയങ്ങളുണ്ട്, vedikett ഉണ്ട്, ഒരുപാട് അമിട്ടുകളൊക്കെ പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഈ എന്നാ ഗോപുരങ്ങളും അതുപോലെ തന്നെ ഈ റൗണ്ടും ഈ മരങ്ങളും എല്ലാം നിങ്ങൾക്ക് ഒരുപാട് എന്നാ അനുഭവങ്ങൾ തരുന്നതാണ്. അപ്പം Thrissur pooram വന്ന് ഏറ്റവും മനോഹരമായിട്ട് വന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കൂ.